നിയമ ബിരുദധാരികൾ കാത്തിരുന്ന ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ ലോ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Legal Assistant Gr. 2 എന്നുള്ള തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ PSC പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കുറച്ച് നാളായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നോക്കി വെച്ച് എന്താണ്? 2024 31, 2024 ഡിസംബർ 31-നാണ് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. അവിടെ ഓർക്കുക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി മാസം 29 ആണ്. മറന്നു പോകരുത്. 2025 ജനുവരി മാസം 29 ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഈ ലാസ്റ്റ് ഡേറ്റ് വരെ ആരും കാത്തിരിക്കേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു ക്വാളിഫിക്കേഷൻ എല്ലാം ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ അതൊന്ന് അപ്ലൈ ചെയ്യുക, മറന്നു പോകരുത്. ഓക്കെ, ഇനി ഇവിടുത്തെ കാറ്റഗറി നമ്പർ ഒന്ന് നിങ്ങളൊന്ന് നോക്കി വെച്ചേ. 726/2024 ഇപ്പൊ PSC ഒരുപാട് ഈ ഡിസംബർ മാസത്തിൽ ഒരുപാട് PSC notification, 300ഓളം PSC notifications PSC പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്രൊഫൈലിൽ കയറുന്ന സമയത്ത് എന്താണ് കുറെ നോട്ടിഫിക്കേഷൻസ് കാണും. അപ്പൊ ഇതെല്ലാം കണ്ടുപിടിക്കുന്നതിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നാം. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നമുക്ക് അവിടെ കാണാൻ സാധിക്കും അല്ലെ? അതുകൊണ്ട് നിങ്ങൾക്ക് താഴെ കാറ്റഗറി നമ്പറിനകത്ത് ഈ ഒരു കാറ്റഗറി നമ്പർ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഡയറക്ട്ലി നിങ്ങൾക്ക് ആ ഒരു എന്താണ് പോസ്റ്റിലേക്കുള്ള ആ ഒരു അപ്ലൈ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ ഒരു കാറ്റഗറി നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേ. ഇനി ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്കറിയാലോ, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ ലോ ഡിപ്പാർട്ട്മെന്റ് ആണ് അല്ലെ? ലോ ഡിപ്പാർട്ട്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെയാണത് ലീഗൽ അസിസ്റ്റന്റ് എന്നുള്ള ആ ഒരു തസ്തിക വരുന്നത്. Legal Assistant Gr. 2 ആണ്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാലറി സ്കെയിൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് സാലറി സ്കെയില്? 41,300 മുതൽ 87,000 ആണ് ഇവിടുത്തെ സാലറി സ്കെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ സാധാരണ PSCയിലെ ഏറ്റവും മികച്ച പോസ്റ്റുകളിലൊക്കെയുള്ള നല്ല ഒരു സാലറി പാക്കേജ് തന്നെയാണ് ഈ ഒരു പോസ്റ്റിനും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ആ ഒരു വേക്കൻസി, എത്ര വേക്കൻസി ഉണ്ട് എന്നുള്ള കാര്യത്തിലായിരിക്കും അടുത്തൊരു സംശയം വരുന്നത്. അവിടെ വേക്കൻസിയുടെ നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല. അവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. അവിടെ ആ വരുന്ന വേക്കൻസികൾ അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു വേക്കൻസി കാര്യങ്ങൾ വരുന്നത്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേ. 18 വയസ്സിനും 37 വയസ്സും ഇടയിലുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓർക്കുക, അവിടെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. OBCക്കും ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബിനും എല്ലാം അവിടെ ഒരു എന്താണ് ഏജിന്റെ റിലാക്സേഷൻ പീരീഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ക്വാളിഫിക്കേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമത്തിൽ ബിരുദമുണ്ടായിരിക്കണം. മാത്രമല്ല അവിടെ കൊടുത്തിട്ടുള്ള രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ആയിട്ട് എൻറോൾമെന്റ് ചെയ്തിട്ടുണ്ടാകണം. അതായത് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ എന്തുണ്ടായിരിക്കണം? എൻറോൾ ചെയ്തിട്ടുള്ള, എൻറോൾമെന്റ് നമ്പർ ഉള്ള ഒരു വ്യക്തിയായിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഈ രണ്ട് ക്വാളിഫിക്കേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. സമയം വൈകിട്ടില്ല. 29 ജനുവരി വരെ നിങ്ങൾ കാത്തിരിക്കേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള, ഈ ഒരു പോസ്റ്റിലേക്കുള്ള കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പൊ വൈകിക്കേണ്ട, ഉടനെ തന്നെ അപ്ലൈ ചെയ്യൂ. Thank.